Hi friends, Jas Achayans Kitchen ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട തിളപ്പിക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിതേ ഒരു പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു വലിയ സവാളയും പിന്നെ ചെറിയ സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് 2-3 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാടട്ടെ. എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരുപാടൊന്നും വേണ്ട, നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി മുട്ട തിളപ്പിക്കാനായിട്ട്. പെട്ടെന്ന് തിളപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ചാറും ഉണ്ടാവും കഴിക്കാനായിട്ട്. ആ മുട്ടയൊക്കെ കൂടി നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പം അതിനോടൊപ്പം ഒരു അച്ചാറോ എന്തെങ്കിലും മതി. പെട്ടെന്നുള്ള കാര്യമാണിത്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് കറിയൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കണതാണ്. 9:30 രാത്രിയാണ് കേട്ടോ, 9:30 ആയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടട്ടെ. അങ്ങനെ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ദേ ഞാൻ എൻ്റെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. മുട്ട 2, 4, 6, 8 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും എരിവ് വേണമല്ലോ. ഇത് നമ്മുടെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ദേ അടുത്തൊരു സാധനം ഇരിക്കുന്നുണ്ടോ, ഇതെന്താ അറിയാമോ? ആഞ്ഞിലിക്കുരുവില്ലേ, ആഞ്ഞിലിക്കുരു. അത് ആഞ്ഞിലിക്കുരുവാണ്. കഴുകി ഇവിടെ ആഞ്ഞിലി ചക്ക മേടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ശ്രേയസൊക്കെ കഴിച്ചിട്ട് അത് ആഞ്ഞിലിക്കുരു വറക്കൂലേ നമ്മ, പണ്ടത്തെ കാലത്തൊക്കെ വറക്കുമായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. മരത്തിൽ നിന്നൊക്കെ അത് ആഞ്ഞിലിച്ചക്ക മരത്തിൽ നിന്ന് വീഴുമ്പോൾ പോയി പിറക്കി എടുത്ത് കഴുകി ഉണക്കിയൊക്കെ എടുത്തിട്ട് വറുത്ത് തിന്നും. കപ്പലണ്ടിക്കുരു തിന്നുന്ന പോലെ ഇരിക്കും. നമ്മുടെ എന്താണ് മുളക് പൊടിയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്തോരം ചാറ് വേണോ അത്രയും ഒഴിക്കാം കേട്ടോ. ഒരുപാട് ചാറായി കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടക്കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ചാറ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഞാൻ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കണം. അതിനുശേഷം ഉപ്പ് നോക്കണം. അതിനുശേഷം നമ്മൾ മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
നമ്മുടെ കറി നന്നായിട്ട് തിളക്കണുണ്ട് കേട്ടോ. സവാള തക്കാളിയുടെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങും. ഇത്തിരി ഉപ്പും കൂടി വേണമായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ദേ ഒരു 5 മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഒന്നാമത് ചൂട് സമയമാണല്ലോ ഇപ്പം, ചീത്തയാകരുതല്ലോ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി പൊട്ടിച്ചൊഴിക്കാം. ഞാൻ എല്ലാ മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അവസാനം കുറച്ച് വേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് സ്ലോയിൽ വെക്കാം. ഫ്ലെയിം സ്ലോയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ചാറ് വറ്റിപ്പോവും. അടച്ച് വെക്കാം. നമ്മുടെ മുട്ട തിളപ്പിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള എരിവുണ്ട്, നല്ല കളറുണ്ട്, ചാറുണ്ട്. പെട്ടെന്ന് വേകും. മുട്ടയ്ക്കധികം വേവില്ലല്ലോ, ഒരു 10 മിനിറ്റ് ഒക്കെ കിടന്നാൽ മതി. പൊട്ടിച്ചൊഴിച്ചേക്കണതാണ്, അപ്പോൾ പെട്ടെന്നായിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ വെള്ളമൊക്കെ ഇങ്ങനെ പൊടിഞ്ഞൊക്കെ പോകും, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതുപോലെ ചെയ്ത് നോക്കണം. ചെയ്യാം. ഇപ്പം മിക്കവർക്കും എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും, മിക്ക വീടുകളിലൊക്കെ പെട്ടെന്നൊക്കെ ചെയ്യണതാണ്. എന്നാൽ എൻ്റെ ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.